പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തവരും. സോ നിങ്ങൾക്കൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നിങ്ങളെ പ്രിപ്പറേഷൻസിന് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സ്ട്രാറ്റജീസ് ഡിസ്കസ് ചെയ്യാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഡിസ്കഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ aifer പ്രൊവൈഡ് ചെയ്യുന്ന mission JRF premier batch start ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അഡ്മിഷന് ക്ലോസ് ആവാൻ പോവാണ്. സോ നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ നോക്കുക. ഞാൻ അതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് ബ്രീഫായിട്ട് പറഞ്ഞു തരാം. നമുക്ക് സിലബസ് കവർ ചെയ്യുന്ന മാനേജ്മെൻറ്റിൻ്റെയും പേപ്പർ വണ്ണിൻ്റെയും ഫുൾ സിലബസ് കവർ ചെയ്യുന്ന റെക്കോർഡഡ് സെഷനും അതിൻ്റെ ഫോളോ അപ്പായിട്ട് ലൈവ് സെഷൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ പിന്നെ നമുക്ക് ഇതിൽ ഫീച്ചേഴ്സായിട്ട് പറയാൻ പറ്റുന്നത് നമുക്ക് 24 ഹവേഴ്സുള്ള ഇമോ സപ്പോർട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ പോഡ്കാസ്റ്റ്, നമ്മൾ സ്റ്റുഡൻസ് പലരും എഫക്റ്റീവായിട്ട് പറയുന്ന അല്ലെങ്കിൽ അവരെ പ്രിപ്പറേഷൻസിൽ പിന്നെ ആൻസൈറ്റി, സ്ട്രെസ്സ് ഒഴിവാക്കിയിട്ട് നല്ല കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നിട്ടുള്ള പോഡ്കാസ്റ്റുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എജു റീൽസ്, നമുക്ക് റീൽസ് കാണുന്ന രൂപത്തിൽ തന്നെ നമുക്ക് നമ്മളെ സ്റ്റഡീസ് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ലേറ്റസ്റ്റ് PYQ based ആയിട്ടുള്ള ബ്ലൂ പ്രിൻറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, JRF clubs, അങ്ങനെ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് നമ്മളുടെ കോഴ്സിലുണ്ട്. സോ നിങ്ങൾ ഇതുവരെ ഐഫറിൻ്റെ കോഴ്സസിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്തിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. പിന്നെ ഞാൻ കുറച്ച് ഓഫേഴ്സ് പറയാം. നമുക്ക് സ്റ്റുഡൻസിനാണെന്നുണ്ടെങ്കിൽ 10% ഓഫർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മദറിനാണെന്നുണ്ടെങ്കിൽ 20% ഓഫർ വരുന്നുണ്ട്. പിന്നെ ഗ്രൂപ്പ് ജോയിനിങ് ആണെന്നുണ്ടെങ്കിൽ 30% ഓഫർ വരുന്നുണ്ട്. നിങ്ങളിപ്പം PG പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിൻ്റെ ഒപ്പരമൊക്കെ കമ്പൈൻ ചെയ്ത് പഠിക്കാനും അത് ത്രൂ നിങ്ങൾക്ക് നെറ്റ് ജേണി കുറച്ചും കൂടി സിമ്പിളാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന രൂപത്തിലാവും. സോ നിങ്ങൾക്ക് ഗ്രൂപ്പ് ജോയിനിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 30% ഓഫർ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഐഫറിൽ മുമ്പ് പഠിച്ചിരുന്ന സ്റ്റുഡൻസ് ആണ്, അലൂമിനി ഓഫർ നിങ്ങൾക്കും ലഭിക്കുന്നതാണ്, 35% അലൂമിനി ഓഫർ. ഇനി ഞങ്ങളുടെ പെയ്ഡ് വേർഷനിലേക്ക്, ഐഫറിൻ്റെ പെയ്ഡ് വേർഷനിലേക്ക് നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിലും നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സസ് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ്, അതുപോലെ തന്നെ ഡെയിലി ക്വസ്റ്റ്യൻസ്, PYQ discussions കാര്യങ്ങളൊക്കെ ആ ഗ്രൂപ്പിലും ഉണ്ടാവും. സോ നമുക്ക് ഇനി നമ്മളുടെ ഡിസ്കഷനിലേക്ക് പോവാം. ഞാനിപ്പം പറയാൻ ഉദ്ദേശിക്കുന്നത് എക്സാം ഫോർമാറ്റ്. അതായത് ഇപ്പം പല സ്റ്റുഡൻസും ഫസ്റ്റ് ടൈം അപ്പിയർ ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും. സോ അവർക്ക് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലാണ് ഈ ഒരു PPT ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതിൽ നമുക്ക് ഫസ്റ്റ് പറയാനുള്ളത് നമ്മുടെ എക്സാം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും. അത് 3 hours ആയിരിക്കും എക്സാമിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം, നമുക്ക് 2 പേപ്പേഴ്സ് ആണുള്ളത്. പേപ്പർ 1 എന്ന് പറയുമ്പോൾ ജനറൽ പേപ്പർ ആണ്. സോ അതിൽ 50 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൻ്റെ സ്കോറ് വരുന്നത്, ടോട്ടൽ സ്കോറ് വരുന്നത് 100 മാർക്സ് ആണ്. സോ നമ്മൾ പേപ്പർ 2-ൻ്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 100 ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതിൽ മാർക്സ്, ടോട്ടൽ മാർക്ക് പറയുമ്പോൾ 200 മാർക്കായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മളുടെ സിലബസിനെ കുറിച്ചാണ്. സോ നെറ്റ് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസും ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഹോൾ സിലബസ് നല്ലതുപോലെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സോ നമ്മൾ സിലബസ് മനസ്സിലാക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ പ്രിപ്പറേഷൻസ് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ നമുക്ക് എഫക്റ്റീവായിട്ട് നമ്മളെ സ്റ്റഡിയും കൊണ്ടുപോകാൻ പറ്റും. പിന്നെ സിലബസ് നമ്മൾ കവർ ചെയ്ത് പഠിക്കുന്നത് കൊണ്ടുള്ള മറ്റൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്ക് even in case out of syllabus questions വന്നാലും നമ്മൾ ആ ഒരു എക്സാം സമയത്ത് നമ്മൾ അധികം പാനിക് ആവില്ല. കാരണം ഈ ഒരു നോളജ് വെച്ച് നമുക്ക് ഈ ഔട്ട്സൈഡ് സിലബസിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ എല്ലാ മാനേജ്മെൻറ്റ് സബ്ജക്റ്റ് എക്സാം എഴുതുന്ന എല്ലാ സ്റ്റുഡൻസും ഇതേ സെയിം സിലബസ് വെച്ചിട്ടായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. സോ നിങ്ങൾക്കത് ഔട്ട് ഓഫ് സിലബസ് ആണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ സ്റ്റുഡൻസിനും ഔട്ട് ഓഫ് സിലബസ് തന്നെ ആയിരിക്കും. സോ ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ സിലബസ് ഏതൊക്കെയാണ്, പേപ്പർ 1-ലായാലും പേപ്പർ 2-ലായാലും നിങ്ങളെ സിലബസ് ഫുൾ അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ ഉണ്ടാവണം എന്നുള്ളതാണ്. അടുത്തത് നമുക്ക് മാനേജ്മെൻ്റ് ആണ് നമ്മളുടെ സബ്ജക്റ്റ്. സോ മാനേജ്മെൻറ്റിൽ എത്ര യൂണിറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഓരോ യൂണിറ്റ്സിൽ എന്തെല്ലാം കവർ ചെയ്യുന്നു എന്നുള്ള ഡീറ്റെയിൽസിലേക്ക് പോവാം നമുക്ക്. സോ നമ്മളുടെ ഫസ്റ്റ് യൂണിറ്റിൽ വരുന്നത് നമുക്ക് 10 യൂണിറ്റ്സ് ആണ് ഉണ്ടാവുക. അതിൽ 10 യൂണിറ്റുകളിലായിട്ട് നമുക്ക് 12-ൽ കൂടുതൽ സബ്ജക്ട്സ് വരുന്നുണ്ട്. സോ ഞാൻ ഓരോ യൂണിറ്റിലും ഏതൊക്കെ സബ്ജക്ട്സ് ആണ് ബ്രീഫായിട്ട് അതിൽ വരുന്ന കണ്ടൻറ്റും പറയാം. നമുക്ക് ഫസ്റ്റ് യൂണിറ്റിൽ 2 സബ്ജക്റ്റ് വരുന്നുണ്ട്. ഒന്ന് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ അടുത്തത് മാനേജീരിയൽ എക്കണോമിക്സ്. മാനേജ്മെൻറ്റിൻ്റെ കേസിൽ പറയുന്ന സമയത്ത് മാനേജ്മെൻറ്റ് ഫങ്ഷൻസ് ഏതൊക്കെയാണ്, പ്ലാനിങ്, ഓർഗനൈസിങ്, കൺട്രോളിങ് വരെയുള്ള ഫങ്ഷൻസിനെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ ഒരുപാട് തിയറീസ് വരുന്നുണ്ട്. ഈ കഴിഞ്ഞ എക്സാമൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുമ്പം ഒരുപാട് തിയറീസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ പിന്നെ നമുക്ക് വരുന്നത് മാനേജീരിയൽ എക്കണോമിക്സ് ആണ്. മാനേജീരിയൽ എക്കണോമിക്സിൽ ഡിമാൻഡ് അനാലിസിസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് സ്ട്രക്ചർ, ഇൻഫ്ലേഷനെ കുറിച്ചിട്ട്, അങ്ങനത്തെ കുറേ ടോപ്പിക്കുകൾ കവർ ചെയ്യുന്ന ഏരിയ ആണ്. ഇതിൽ ഈ രണ്ട് സബ്ജക്റ്റിലും കൂടി കൂടിയിട്ട് നമുക്ക് 10ഓ അതിലധികമോ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്.
പിന്നെ നമ്മൾ യൂണിറ്റ് 2ലേക്ക് വരുമ്പം എഗെയിൻ അവിടെ രണ്ട് സബ്ജക്ട്സ് വരുന്നുണ്ട്, ഓർഗനൈസേഷണൽ ബിഹേവിയറും HRM-ഉം. ഓർഗനൈസേഷണൽ ബിഹേവിയറിൻ്റെ കേസ് പറയുമ്പം എന്താണ് പേഴ്സണാലിറ്റി, ആറ്റിറ്റ്യൂഡ്, ഗ്രൂപ്പ് ബിഹേവിയർ, ഓർഗനൈസേഷൻ്റെ സ്ട്രക്ചർ എന്താ, ഇതിലും ഒരുപാട് തിയറീസ് വരുന്നുണ്ട്, learning theories, motivation theories. So അതൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ HRM actually നമുക്ക് രണ്ട് യൂണിറ്റുകളിലായിട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് യൂണിറ്റിൽ HRM എന്താണ്, അതുപോലെ തന്നെ പ്ലാനിങ് എന്താണ്, ലൈക്ക് റിക്രൂട്ട്മെൻറ്റ് എന്താണ്, സെലക്ഷൻ എന്താണ്, അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. നമ്മൾ മൂന്നാമത്തെ യൂണിറ്റിൽ സ്ട്രാറ്റജിക് റോൾ ഓഫ് HRM എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഓർഗനൈസേഷൻ്റെ ഗോളും HRM-ഉം കൂടി ഇൻകോർപ്പറേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ, അതിൽ performance appraisal, competency mapping, balance score card, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് വരുന്നുണ്ട്. അതുപോലെ international HRM, green HRM, അങ്ങനെ ഒരുപാട് ടോപ്പിക്സ് കവർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഫോർത്ത് യൂണിറ്റിലേക്ക് വരുമ്പം എഗെയിൻ അവിടെ രണ്ട് സബ്ജക്ട്സ് വരുന്നുണ്ട്, അക്കൗണ്ടിങ് ആൻഡ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്. അക്കൗണ്ടിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആയത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഏതൊക്കെയാണ്, ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ റേഷ്യോ, അങ്ങനെ ഒരുപാട് സബ്ജക്ട്സ് അതിലും വരുന്നുണ്ട് ടോപ്പിക്സ്. പിന്നെ അതുപോലെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ കേസിൽ വരുമ്പം ക്യാപിറ്റൽ സ്ട്രക്ചർ എന്താണ്, അതിൻ്റെ തിയറീസ്, അതൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വാല്യൂ ആൻഡ് റിട്ടേൺസ്, പിന്നെ ഫിഫ്ത്ത് യൂണിറ്റ്സിലാണെന്നുണ്ടെങ്കിലും നമുക്ക് FM-ൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ്. ഡിവിഡൻഡ് എത്രത്തോളം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡിവിഡൻഡ് പോളിസി എന്തൊക്കെയാണ്, അതിലും നമുക്ക് തിയറീസ് വരുന്നുണ്ട്. സോ പിന്നെ ഡെറിവേറ്റീവ്സ്, അങ്ങനെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് അതിലും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻസിൻ്റെ യൂണിറ്റ് 2-ന്ന് നമുക്ക് ആക്ച്വലി 10 to 15 questions വരുന്നുണ്ട്. ഓക്കെ, അപ്പം അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ആ ക്വസ്റ്റ്യൻസിൻ്റെ നമ്പറിലൂടെ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നമുക്ക് തേർഡ് യൂണിറ്റിൽ വരുമ്പം അറൗണ്ട് 6 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നത്. പിന്നെ ഫോർത്ത് യൂണിറ്റിലാണെന്നുണ്ടെങ്കിൽ 11 to 12 questions. ഇപ്രാവശ്യം ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ലോണം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ അതായത് ഫിഫ്ത്ത് യൂണിറ്റ്സിന് അറൗണ്ട് 6. പിന്നെ നമ്മൾ സിക്സ്ത് യൂണിറ്റിലേക്ക് പോകുമ്പം അവിടെ രണ്ട് സബ്ജക്റ്റ് വരുന്നുണ്ട്, സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റും അതുപോലെ മാർക്കറ്റിങ്ങും. സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൽ നമുക്കറിയാം സ്ട്രാറ്റജിക് എങ്ങനെയൊക്കെയാണ് സ്ട്രാറ്റജിക്കലി നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഒരുപാട് ഇൻറ്റേർണൽ അനാലിസിസും എക്സ്റ്റേണൽ അനാലിസിസും അതിൻ്റെ മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ മാർക്കറ്റിങ്ങിൻ്റെ കേസിൽ വരുമ്പോൾ മാർക്കറ്റിംഗ് മിക്സ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ അതിനെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പ്രൊഡക്റ്റ് 4 മിക്സിനെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ ഒരു സെക്ഷനിൽ പഠിക്കാനുണ്ട്. നമ്മൾ നെക്സ്റ്റ് യൂണിറ്റിലേക്ക് വരുന്ന സമയത്ത് ഇതിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് ബ്രാൻഡ് മാനേജ്മെൻ്റ് ആണ്. ബ്രാൻഡ് ഇക്വിറ്റി എന്താണ്, ബ്രാൻഡ് എക്സ്റ്റൻഷൻ എന്താണ്, അങ്ങനെ ബ്രാൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്, അതുപോലെ കസ്റ്റമർ റിലേഷൻഷിപ്പ് മാർക്കറ്റിംഗ്, അങ്ങനെ ഒരുപാട് ഏരിയാസ് വരുന്നുണ്ട്.
പിന്നെ നമ്മൾ നെക്സ്റ്റ് യൂണിറ്റിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെയും രണ്ട് സബ്ജക്ട്സ് വരുന്നുണ്ട്, സ്റ്റാറ്റിസ്റ്റിക്സും അതുപോലെ തന്നെ ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റും. സ്റ്റാറ്റിസ്റ്റിക്സിൽ നിങ്ങൾക്കറിയാം ഒരുവിധം എല്ലാ ഭാഗവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന സമയത്ത് നമുക്കൊരു ഓരോന്നും കണക്റ്റഡ് ആണല്ലേ. അത് കോറിലേഷൻ ആവട്ടെ, റിഗ്രഷൻ ആവട്ടെ, പിന്നെ മെഷേഴ്സ് ഓഫ് ടെൻഡൽ ടെൻഡൻസി ആവട്ടെ. ആദ്യം മെഷേഴ്സ് ഓഫ് ടെൻഡൽ ടെൻഡൻസി മനസ്സിലായാലേ നമുക്ക് ബാക്കിയുള്ള പല കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ സ്റ്റഡീസ് കൊണ്ടുപോകുമ്പോൾ സ്റ്റാറ്റി ഫുള്ള് കവർ ചെയ്യാൻ നോക്കുക. പിന്നെ ഓപ്പറേഷൻ മാനേജ്മെൻറ്റിൻ്റെ കേസ് പറയുമ്പം 2 to 3 questions ഒക്കെ വരാറുള്ളൂ. ഈ പ്രാവശ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസേ വന്നിട്ടുള്ളൂ. സോ ആ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റഡീസ് കൊണ്ടുപോവാം. പിന്നെ ഇൻ്റർനാഷണൽ ബിസിനസ്, ഇതിൻ്റെ കേസ് പറയുമ്പം അത്യാവശ്യം നല്ലോണം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം തിയറീസൊക്കെ ചോദിച്ചതും കുറച്ച് ഡീപ്പായിട്ട് ചോദിച്ചിട്ടുണ്ട്. സോ നിങ്ങൾ ജസ്റ്റ് തിയറി പഠിക്കുന്നതിന് പകരം കുറച്ച് ഡീപ്പ് നോളജ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇതിലൊരു 9 to 10 questions വരാറുണ്ട്. പിന്നെ ലാസ്റ്റ് യൂണിറ്റാണ് നമ്മളുടെ എൻ്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് എന്നുള്ളത്. EDP, small scale industries എന്തൊക്കെയാണ്, അതിൻ്റെ സിക്നസ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ടോപ്പിക്സ് കവർ ചെയ്യുന്ന യൂണിറ്റാണ്. സോ അതിൽ നിന്നും 8 to 10 questions നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. സോ അടുത്തത് നമുക്ക് നമ്മളുടെ കയ്യിൽ ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ടാവാം. ആ സ്റ്റഡി മെറ്റീരിയൽസൊക്കെ നമുക്ക് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണം. സോ നിങ്ങൾക്ക് തന്നെ ഐഫറിൻ്റെ വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ഇ ബുക്ക് അവൈലബിൾ ആയിരിക്കും. അതിൽ ഒരുപാട് വർഷത്തെ PYQs അതുപോലെ തന്നെ അതിൻ്റെ ആൻസേഴ്സ് ഉണ്ട്. സോ നിങ്ങൾക്ക് അത് ഒരു റിസോഴ്സ് ആയിട്ട് അല്ലെങ്കിൽ അതൊരു സ്റ്റഡി മെറ്റീരിയൽസ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഐഫറിൻ്റെ ഫ്രീ PDF materials ഉണ്ട്. സോ അത് ഒരുപാട് ഹൺഡ്രഡ്സ് ഓഫ് പേജസ് ഉള്ള മെറ്റീരിയൽസ് ആണ്, നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. സോ അത് നിങ്ങൾക്കൊരു റിസോഴ്സസ് ആയിട്ട് എടുക്കാം. ഇനി അതിൻ്റെ പുറത്ത് നമുക്ക് ഒരുപാട് ഗൈഡൻസ് ബുക്സ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാം, ഒന്ന് മാത്രം ട്രൂമാൻസിൻ്റെ UGC NET മാനേജ്മെൻറ്റിൻ്റെ ഗൈഡൻസ് ബുക്ക്. അതുപോലെ തന്നെ നമ്മളുടെ ഫാക്കൽറ്റീസ് പിന്നെ റെഫർ ചെയ്ത് തന്നിട്ടുള്ള കുറച്ച് സബ്ജക്റ്റിൻ്റെ ബുക്സാണിത്. അതായത് സ്റ്റീഫൻ പി റോബിൻസിൻ്റെ ഓബിൻ്റെ ബുക്ക് നിങ്ങൾ കോളേജിലൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിലി അവൈലബിൾ ആയിരിക്കും. സോ പിന്നെ അശ്വന്താപ്പയുടെ HRMൻ്റെ ബുക്ക് റെഫർ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ IM പാണ്ഡേൻ്റെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, പിന്നെ obviously Philip Kotler for marketing management. So Vasant ദേശായിയുടെ entrepreneurship ഡെവലപ്മെൻറ്റിൻ്റെ book നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. പിന്നെ എനിക്ക് നെക്സ്റ്റ് പറയാനുള്ളത്, ഈ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റുഡൻസിനോടാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ബാക്കിയുള്ള സ്റ്റുഡൻസ് ഫെയിലിയർ ആവുന്നു, ഇനി അതല്ല എക്സാമൊക്കെ എഴുതി ഹോപ്പൊക്കെ ഒഴിവായി നിൽക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഹോപ്പ് പോയത്, അല്ലെങ്കിൽ ഇതിൽ ഏത് റീസൺ കൊണ്ടാണ് നിങ്ങൾ എക്സാം ഫെയിലിയർ ആയത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് അതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് വേണം നിങ്ങൾ അടുത്ത പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ. സോ ഞാൻ ഓരോന്നും പറയാം. First one, syllabus factor. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, സിലബസ് നല്ലതുപോലെ അനലൈസ് ചെയ്യുക, അതിനനുസരിച്ച് പഠിക്കണം എന്നുള്ളത്. കാരണം നിങ്ങൾ ഒരുപാട് വായിച്ച് അല്ലെങ്കിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് നെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ബട്ട് നിങ്ങൾ സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. നമ്മളൊരു മാനേജ്മെൻറ്റിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ പല ക്വസ്റ്റ്യൻസും നമുക്ക് ലോജിക്കലി തിങ്ക് ചെയ്തിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ക്രിട്ടിക്കലി തിങ്ക് ചെയ്താൽ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ നമുക്ക് പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിലബസ് കവർ ചെയ്തിട്ട് പഠിക്കണം എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം സ്ട്രെസ് ആൻഡ് ആൻസൈറ്റി എന്നുള്ളതാണ്. സോ നമ്മൾ പലരും ലാസ്റ്റ് ടൈം, എന്താ പറയുക, ലാസ്റ്റിലേക്ക് നമ്മൾ പ്രിപ്പറേഷൻസ് ഒക്കെ കൊണ്ടുപോകും. അങ്ങനത്തെ സാഹചര്യത്തിൽ എന്താണ്, നമുക്കവിടെ സ്ട്രെസ്സും ആൻസൈറ്റിയും കൂടും. കാരണം ഒരുപാടുണ്ടാവും പഠിക്കാൻ. ഇപ്പോൾ നമ്മൾ ഐഫറിൻ്റെ കേസസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ലൈവ് സെഷൻസ് ഉണ്ട്, JRF clubs ഉണ്ട്, അതുപോലെ തന്നെ PDFs ഉണ്ട്, ഫാക്കൽറ്റീസ് തരുന്ന PPTs ഉണ്ട്. സോ ഇതെല്ലാം കൂടി നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് വെറീഡ് ആവും. ബട്ട് സ്റ്റാർട്ടിങ്ങിലെ ഈ ഒരു ഫോളോ ചെയ്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ സ്ട്രെസ് ആൻസൈറ്റി വളരെയധികം കുറയ്ക്കാൻ പറ്റും. പിന്നെ ടൈം മാനേജ്മെൻറ്റ്. നമ്മൾ എക്സാം ഹാളിൽ നമുക്ക് നല്ല രീതിയിൽ ടൈം മാനേജ് ചെയ്യാൻ പറ്റണം. ഇപ്പം ഒരുപാട് ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ആ ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കാത്ത ഏരിയയിൽ നിന്നാണ് നമുക്കറിയാം. എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യും, ചിലപ്പം നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻസിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യും. എന്നിട്ട് പിന്നെ അവസാനം നമുക്ക് നല്ലോണം അറിയുന്ന ക്വസ്റ്റ്യൻസ് പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത പല സ്റ്റുഡൻസും ഉണ്ട്. ഇപ്പം നമ്മളുടെ റീഡിങ് കോംപ്രിഹെൻഷൻ കുറച്ച് പാരഗ്രാഫ്സൊക്കെ കുറച്ച് ലെങ്തി ആയിരിക്കും, ബട്ട് വെരി സിമ്പിളായിട്ടുള്ള റീഡിങ് കോംപ്രിഹെൻഷൻസ് വരാറുണ്ട്. സോ അതുപോലും അറ്റൻഡ് ചെയ്യാനാവാത്ത സ്റ്റുഡൻസ് ഉണ്ട്. സോ പിന്നെ അതുപോലെ തന്നെ ഇനാഡിക്വേറ്റ് റിസോഴ്സ് യൂട്ടിലൈസേഷൻ. നമ്മളെ കയ്യിൽ റിസോഴ്സസ് ഒരുപാടുണ്ടല്ലേ, നിങ്ങൾക്ക് തന്നെ aifer തന്നെ ഒരുപാട് ഫ്രീ മെറ്റീരിയൽസും ഇ ബുക്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്, അത് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് നിങ്ങളെ സ്റ്റഡീസും കാര്യങ്ങളും കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ അത് ഉപയോഗിക്കാത്ത സാഹചര്യത്തിൽ നിങ്ങളെ ഒരു ഫെയിലിയറിന് അതൊരു റീസൺ ആവുന്നുള്ളതാണ്. പിന്നെ ഇൻകൺസിസ്റ്റൻസി, ഒബ്വിയസ്ലി ഇതൊരു എന്താ പറയുക, ഒരു കോമ്പറ്റീഷൻ ഉള്ളൊരു എക്സാമാണ്. സോ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ സ്റ്റഡീസിന് അല്ലെങ്കിൽ നമ്മളെ റിസൾട്ടിന് അത് എഫക്റ്റ് ചെയ്യും. ഇന്ന് പഠിക്കുന്നു, ഒരാഴ്ച ബ്രേക്ക്, പിന്നെ നെക്സ്റ്റ് ഡേ പഠിക്കുന്നു, പിന്നെ ഒരാഴ്ച ബ്രേക്ക്, ആ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റഡീസ് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഫെയിലിയർ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്.
സോ ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ ഫെയിലിയർ ഒന്നും ഇല്ലാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ആസ് എ സ്റ്റുഡൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മളെ സ്റ്റഡീസും നമ്മളെ സിലബസും എങ്ങനെയൊക്കെ നല്ല എഫക്റ്റീവായിട്ട് പ്ലാൻ ചെയ്യാന്നുള്ളതാണ്. സോ ഇതിൽ first set realistic goals and deadlines. നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം ഒരു സ്റ്റുഡൻറ്റ് വന്നിട്ട് പിന്നെ ഞാനൊരു മാസം കൊണ്ട് പേപ്പർ 1 and 2 syllabus മൊത്തം കവർ ചെയ്യുമെന്നുള്ള അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾസ് ആയിട്ട് വന്നാൽ അത് പോസിബിൾ അല്ല, ശരിയല്ലേ? കാരണം നമ്മളെ നെറ്റിൻ്റെ സിലബസ് എന്ന് പറയുന്നത് കുറച്ച് വാസ്റ്റാണ്. സോ നിങ്ങളെപ്പോഴും നിങ്ങളെ ഗോൾസ് സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിപ്പോൾ ഡെയിലി ആവട്ടെ, മന്ത്ലി ആവട്ടെ, വീക്കിലി ഗോൾസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റാവുന്ന അത്ര നമ്മൾ ആ ഒരു അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗോൾസ് മാത്രം സെറ്റ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് നമുക്ക് ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെയും ടെൻഷൻ വന്നു എഗെയിൻ. പിന്നെ അതാണ്. പിന്നെ ഇനി നെക്സ്റ്റ് പറയാനുള്ളത് time allocation for each subjects and topics. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് പേപ്പർ 1 ഉണ്ട്, പേപ്പർ 2 ഉണ്ട്. അപ്പം ഓരോ സബ്ജക്ട്സിനും ഓരോ ടോപ്പിക്സിനും നമ്മളൊരു ടൈം കൊടുക്കുക എന്നുള്ളതാണ്. അതെങ്ങനെ ടൈം അലോട്ട് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം ഞാൻ തന്നെ കഴിഞ്ഞ സ്ലൈഡുകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട് ഓരോ ചാപ്റ്റേഴ്സിൽ നിന്നും നമുക്ക് എത്രത്തോളം ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുക എന്നുള്ളത്. സോ അതൊരു ബ്രീഫായി അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഐഡിയ ആണത്, നമ്മൾ മുമ്പുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് അനലൈസ് ചെയ്തെടുത്തിട്ടുള്ള ഐഡിയ ആണ്. സോ അതൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ സബ്ജക്റ്റിനും എത്ര ടൈം കൊടുക്കണം, അല്ലെങ്കിൽ ഓരോ ടോപ്പിക്കിനും റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടോ അതിനെത്ര ടൈം കൊടുക്കണം നിങ്ങൾ തീരുമാനിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് PYQ mock test ഒരു ഡെയിലി ബേസിസിൽ ചെയ്യാന്നുള്ളത്. PYQs നമ്മൾ ചെയ്യുന്നത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് ക്വസ്റ്റ്യൻസൊക്കെ ഏതിൽ രീതിയിലാണ് വരുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം ഇൻഡെപ്തിൽ ക്വസ്റ്റ്യൻസ് പോകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് PYQs നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. സോ അതൊരു ഡെയിലി ബേസിസിൽ ചെയ്യുക. നിങ്ങൾക്ക് ഈ ബുക്ക് എടുത്തിട്ട് ഈ ബുക്കിൽ നിന്ന് ഡെയിലി ഇത്ര ക്വസ്റ്റ്യൻസ് ഞാൻ ചെയ്യും എന്നുള്ള ഒരു റുട്ടീൻ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ അതുപോലെ തന്നെ റിവിഷൻ്റെ കാര്യം. ഇപ്പോൾ പല സ്റ്റുഡൻസും ഒരുപാട് പഠിക്കും, ഒരുപാട് ടൈം എടുത്ത് പഠിക്കും, പക്ഷേ റിവിഷന് ടൈം കൊടുക്കാറില്ല. സോ അത് ഒരു ബിഗ് മിസ്റ്റേക്ക് ആണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ ഇങ്ങനെ പഠിക്കുമ്പം നമുക്ക് കുറച്ച് മറക്കും. സോ ഒന്ന് റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നതേ ഉണ്ടാവുള്ളൂ. സോ നിങ്ങൾ വീക്കിലി ഒരു ഡേ എന്ത് ചെയ്യുക, ഒരു റിവിഷന് വേണ്ടിയിട്ട് ഒരു ടൈം മാറ്റി വെക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അടുത്തത് പറയാനുള്ളത് ബാലൻസ് is the key എന്നാണ്. ബാലൻസ് എന്ന് പറയുമ്പം രണ്ട് രീതിയിൽ പറയാനുണ്ട്. ഒന്ന്, പേപ്പർ 1ഉം പേപ്പർ 2ഉം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ബാലൻസ് ചെയ്തിട്ട് പഠിക്കുക. ഇപ്പം ചില സ്റ്റുഡൻസ് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇനീഷ്യൽ കോൾ വിളിക്കുമ്പം പറയൽ, മാം ഞാൻ 2 പ്രാവശ്യം സെൽഫായിട്ട് എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഒരു പ്രാവശ്യം ഞാൻ പേപ്പർ 1-ന് ഇമ്പോർട്ടൻസ് കൊടുത്തു, സോ എനിക്ക് ആ പ്രാവശ്യം പേപ്പർ 1 ഈസി ആയിരുന്നു, പേപ്പർ 2-ൽ മാർക്ക് പോയി, ടഫായി. നേരെ നെക്സ്റ്റ് എക്സാമിൽ എന്ത് ചെയ്തു, പേപ്പർ 2-ന് ഇമ്പോർട്ടൻസ് കൊടുത്തു, അപ്പം എന്ത് വന്നു, പേപ്പർ 1 ടഫായി. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ഈ രണ്ട് പേപ്പേഴ്സും തമ്മിൽ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റണം. അപ്പോഴേ നമുക്ക് നല്ലൊരു റിസൾട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ അടുത്തൊരു ബാലൻസിനെ കുറിച്ചിട്ട് പറയാൻ എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പം പല സ്റ്റുഡൻസും വർക്കിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ കോളേജ് യൂണിവേഴ്സിറ്റീസിലൊക്കെ പഠിക്കുന്നവരായിരിക്കും. സോ ഈ വർക്കിങ്ങും ഈ സ്റ്റഡിങ്ങും നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണം. അത് നിങ്ങൾ സ്റ്റഡീസൊക്കെ എൻഡിലേക്ക് വെക്കുമ്പോൾ നിങ്ങൾക്ക് ബാലൻസിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും. നിങ്ങളിപ്പം സ്റ്റാർട്ടിങ്ങിൽ ഇപ്പം നമ്മുടെ പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടൈമാണ്. സോ ഇപ്പം തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അടുത്തത് കുറച്ച് മെൻ്റലി നമുക്ക് ഫോക്കസ് ചെയ്യാനുള്ള കുറച്ച് ടിപ്സാണ്. അതായത് പ്രയോറിറ്റൈസ് ടാസ്ക്, അതായത് നല്ലൊരു ഇമ്പാക്റ്റ് ഉള്ള അല്ലെങ്കിൽ നമുക്ക് നല്ലോണം മാർക്ക് കിട്ടാൻ പിന്നെ ഹെൽപ്പ് ചെയ്യുന്ന സബ്ജക്ട്സ്, അങ്ങനത്തെ സബ്ജക്ട്സൊക്കെ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് നല്ല കോൺഫിഡൻ്റ് ഉള്ള പേപ്പേഴ്സൊക്കെ നമ്മൾ കുറച്ച് പിന്നെ ഫസ്റ്റിലെ പഠിക്കുക, അല്ലെങ്കിൽ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ ലിമിറ്റ് ഡിസ്ട്രാക്ഷൻസ് ആണ്. ഡിസ്ട്രാക്ഷൻസ് അങ്ങനെ പറയുമ്പം നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ ഫോണൊക്കെ ഒന്ന് സൈലൻ്റ് ചെയ്യുക. നമുക്ക് ജസ്റ്റ് ഒരു മെസ്സേജിന് നോട്ടിഫിക്കേഷൻ മതിയില്ലേ, എക്സാമിൻ്റെ സോറി പഠിക്കുന്നതിൻ്റെ ഒരു ഡിസ്ട്രാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഇത് തെറ്റാൻ വേണ്ടിയിട്ട്. സോ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ആപ്സ് അവൈലബിൾ ആണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫോറസ്റ്റ്, അങ്ങനെ ഒരുപാട് ആപ്സ് ഉണ്ട്. അപ്പം ഇത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഇതിലൊരു വർക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ആപ്പിൽ, അതായത് ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, അങ്ങനത്തെ ഉള്ള പിന്നെ നമ്മളെ ടൈം കൺസ്യൂം ആക്കുന്ന ആപ്പുകളിലേക്കൊന്നും നമുക്കൊരു ആക്സസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ പ്രാക്ടീസ് മൈൻഡ്ഫുൾനെസ്. ഇപ്പം 2 to 5 minutes വരെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ഇപ്പം നമുക്ക് ഇതിങ്ങനെ ചെയ്ത് ശീലിച്ചാലുള്ളൊരു ഗുണം, നമുക്ക് എക്സാമിൻ്റെ സമയത്തും ഒരു ആൻസൈറ്റി വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സസൈസ് ചെയ്താൽ നമുക്ക് ഭയങ്കര ഒരു റിലീഫായിട്ട് തോന്നും. പിന്നെ നമുക്ക് നമ്മളെ സ്റ്റഡീസൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാനർ, പിന്നെ ഇപ്പം എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഡിജിറ്റൽ പ്ലാനേഴ്സ് ആണല്ലേ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗൂഗിൾ കലണ്ടേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങളെ സ്റ്റഡീസ് ഇപ്പം ഡെയിലി ടാസ്ക് എന്തൊക്കെയാണ്, അല്ലെ വീക്കിലി ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്യാം. പിന്നെ ടു do list ഉണ്ടാക്കാം. അതിപ്പോൾ പലരും ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ ടു do ലിസ്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ പ്രിപ്പറേഷൻസ് ഒക്കെ ഒന്ന് കൺസിസ്റ്റൻ്റ് ആക്കാനും ഒന്ന് എഫക്റ്റീവ് ആവാനൊക്കെ അത് യൂസ്ഫുൾ ആവും. പിന്നെ അതുപോലെ തന്നെ ഡീക്ലറ്റർ your space, അതായത് നിങ്ങൾ പഠിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചാൽ തന്നെ നമ്മളൊരു മൈൻഡ് കുറച്ച് റിലാക്സ്ഡ് ആവും. സോ നിങ്ങൾ ഡെസ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ലീൻ ആക്കി വെക്കുക, ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് നമുക്കൊരുപാട് മെറ്റീരിയൽസ് ഉണ്ട് അല്ലേ? നമുക്ക് പേപ്പർ വണ്ണിനായിട്ടും പേപ്പർ ടൂവിനായിട്ടും പല റിസോഴ്സസ് എന്നുള്ള കുറേ പിന്നെ എന്താണ് ഫയൽസ് ഉണ്ട്, അല്ലെങ്കിൽ കുറേ PDFs കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതൊക്കെ നമ്മൾ ഒരു ഫോൾഡറിലാക്കിയിട്ട് എന്ത് ചെയ്ത് വെക്കുക, ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുക. അല്ലാതെ ഇത് തെരഞ്ഞ് ഇത് പലതും പല സ്ഥലങ്ങളിലാവും, ഇത് തിരഞ്ഞ് നടന്ന് നമ്മളുടെ ആ ഒരു പഠിക്കാനുള്ള മൂഡ് തന്നെ പോവാൻ ചാൻസ് ഉണ്ട്. സോ പിന്നെ ഇനി എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഈ കഴിഞ്ഞ എക്സാമിൻ്റെ ഒരു എക്സാം പാറ്റേൺ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറയാം. അതായത് നമുക്ക് ഇപ്രാവശ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസും ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ കുറച്ച് ഡീപ്പായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സ്റ്റുഡൻസിന് ആ ഒരു ആൻസറിലേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടാക്കിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് വരുന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ രണ്ട് എക്സാംസും പിന്നെ അനലൈസ് ചെയ്യുന്ന സമയത്ത് അതിൽ കൂടുതൽ സീക്വൻഷ്യൽ അല്ലെങ്കിൽ ക്രൊണോളജി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം അങ്ങനെ തന്നെ ഒരുപാട് ക്രൊണോളജി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ മാച്ചിങ് ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ടായിരുന്നു. ഓരോ യൂണിറ്റിനും ഓരോ മാച്ചിങ് ക്വസ്റ്റ്യൻസ് വീതം ഉണ്ടായിരുന്നു. അതുപോലത്തെ ആസേഷൻ റീസണിങ് ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്രാവശ്യത്തെ റീഡിങ് കോംപ്രിഹെൻഷന് കുറച്ചൊരു ടഫായിരുന്നു. മൂന്നും നാലും തവണ വായിച്ചിട്ടും സ്റ്റുഡൻസിന് മനസ്സിലായില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇതൊക്കെയാണ് നമ്മളുടെ സ്ട്രാറ്റജീസ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. ഞാൻ ജസ്റ്റ് ഒരു റിമൈൻഡിങ് ഒന്നും കൂടി റിമൈൻഡ് ചെയ്യാണ്. നമ്മളുടെ ഡിസംബർ ബാച്ചിൽ പ്രീമിയർ ബാച്ചിലേക്കുള്ള അഡ്മിഷന് ക്ലോസ് ആവാൻ പോവാണ്. ഇതുവരെ ജോയിൻ ചെയ്യാത്ത സ്റ്റുഡൻസാണ് നിങ്ങളെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. സോ നമ്മൾ ഓഫേഴ്സൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക.